എസ് എൻ ഡി പി യോഗം മുൻ ജനറൽ സെക്രട്ടറിയും ഗുരുവായൂർ ദേവസ്വം ബോർഡ് മുൻ അംഗവും കോൺഗ്രസ് നേതാവുമായ അഡ്വക്കേറ്റ് കെ ഗോപിനാഥന്റെ ആത്മകഥ പ്രകാശനം ചെയ്തു. ഞാൻ എന്റെ ജീവിതം എന്ന പേരിലാണ് ആത്മകഥ രചിച്ചത്. പുസ്തക പ്രകാശനം കെ പി സി സി മുൻ പ്രസിഡന്റ് വി എം സുധീരൻ നിർവഹിച്ചു.
ഞാൻ എന്റെ ജീവിതം എന്ന പേരിലാണ് അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ തന്റെ ജീവിതാനുഭവങ്ങൾ രചിച്ചിട്ടുള്ളത്. ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലും വിവിധ സംഘടനകളുടെ നേതൃനിരയിലും പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ പുസ്തകം ഓച്ചിറ പരബ്രഹ്മക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലാണ് പ്രകാശനം ചെയ്തത്. കെ പി സി സി മുൻ പ്രസിഡന്റ് വി എം സുധീരൻ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ശിവഗിരി മഠം സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ പുസ്തകം ഏറ്റുവാങ്ങി.
ജനങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച, ജനങ്ങളെ സ്നേഹിച്ച, നാടിനെ സ്നേഹിച്ച, പ്രതിജ്ഞാബദ്ധമായി ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തികളുടെ ജീവിതം പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളത്, അവർ സ്വയം അത് വിവരിക്കുക എന്നുള്ളത് നല്ലൊരു അനുഭവമാണ്. അവരൊക്കെ സ്വജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സാമൂഹ്യ രംഗത്തെ അവരുടെ കാഴ്ചപ്പാടുകൾ, സമൂഹ നന്മയ്ക്ക് വേണ്ടി അവർ അനുഷ്ഠിച്ച ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങൾ, അതേക്കുറിച്ചെല്ലാം സ്വാഭാവികമായി ഗ്രന്ഥകർത്താവിന്റെ മനസ്സാണ് അതിൽ പ്രകടമാകുന്നത്. അവരുടെ കാഴ്ചപ്പാടിലൂടെയാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അത് വിശദീകരിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതിനോട് എല്ലാവരും യോജിക്കണമെന്നുമില്ല. വിയോജിക്കേണ്ടവർക്ക് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. പി കെ അനിൽകുമാർ പുസ്തകം പരിചയപ്പെടുത്തി. ശാന്തിഗിരി ആശ്രമം മഠാധിപതി ഗുരുരത്നം ജ്ഞാനതപസ്വി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ, മുൻ M P K Somaprasad, U Prathibha M L A, advocate K P Sreekumar, Thodiyoor Muhammad Kunju Maulavi, father Solu Koshy Raju, doctor Punalur Somarajan, B Sreedevi, S Pavananathan, Sreehari Kottirethu, V Jayakumar, doctor Anil Muhammad, Firoz Yusuf, B S Vinod എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.